മച്ചാട് മാമാങ്കത്തിന്റെ പറയെടുപ്പ് നമ്മൾ കണ്ട അറിഞ്ഞ കേരളത്തിൽ ഇതുപോലൊരു ഒരു ഒരു ആചാരം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. വെച്ചാൽ ദേവതയെ തോളത്തേറ്റി മനുഷ്യനും ദൈവവും കൂടി ഒന്നാവുന്ന അപൂർവമായ സങ്കല്പം മച്ചാട് മാമാങ്കം. ദേശക്കാഴ്ചയുടെ ഇത്രയും പുണ്യം ഒരു 5000 പറയാണ് ഇവര് 5 ദിവസം കൊണ്ടല്ലേ, 5 ദിവസം കൊണ്ട് എടുക്കണത്. ഇതാ പുറകില് ശശിയേട്ടൻ നിൽക്കുന്നുണ്ട്. എല്ലാ വർഷവും നമ്മളിവിടെ വരുമ്പോൾ ശശിയേട്ടനെ കാണുന്നതാണ്. ഒന്ന് ഈ ഒരു പറയെടുപ്പിനെ കുറിച്ച് അല്ല, എൻ്റെ കൂടെ നിൽക്കുന്നത് ഭഗവതിനെ തോളത്തെടുക്കുന്ന എടുപ്പന്മാരാണ്. ആ കഥ ഞാൻ കൂടെ പറയാം, ശശിയേട്ടൻ പറഞ്ഞോളൂ.
മച്ചാട് തിരുവാണിക്കാവിലെ പറ പുറപ്പെടുന്നതും കുംഭമാസത്തിലെ 38 വെള്ളിയാഴ്ചയാണ്. ഇന്ന് രണ്ടാം പറയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ഈ വീട്ടിൽ വെച്ചിട്ട് ഇന്നത്തെ പറ സമാപിക്കുകയാണ്. ഇനി കാവിലേക്കാണ് പോവുക. അശ്വവേതാള പുറത്തേറി പോകുന്ന സങ്കല്പമാണ്. എടുപ്പന്മാരുടെ തോളിലേറി ഭഗവതി വീട് വീടാന്തരങ്ങളിൽ ചെന്ന് പറ സ്വീകരിച്ച് ഭക്തജനങ്ങളെ അനുകരിക്കുന്നൊരു ചടങ്ങാണ് ഈ പറയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ചെരുപ്പില്ലാതെ ഷർട്ടില്ലാതെ രാത്രി പുറപ്പെട്ട് പിറ്റേ ദിവസം രാത്രിയിലാണ് ഓരോ ദിവസം പറ കാവിൽ തിരിച്ചെത്തുക. താഴ്പൂജയ്ക്ക് ശേഷമാണ് പറ പുറപ്പാട്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ അത്താഴപൂജ നടക്കുന്നത് പറ കാവിൽ തിരിച്ചെത്തിയതിന് ശേഷമാണ്.
ഭഗവതി തിരുവാണിക്കാവിലേക്ക് വരുന്ന ആ ഒരു കഥയില്ലേ, അതൊന്ന് ചെറുതായിട്ട്.
അതായത് എല്ലാ കാവ് സങ്കല്പങ്ങളെ പോലെ തന്നെ മച്ചാട് തിരുവാണിക്കാവിൽ കോങ്ങാട്ട് നായരുടെ കുടപ്പുറത്തേറിയിട്ടാണ്, കൊടുങ്ങല്ലൂർക്ക് ഭജിക്കാൻ പോയ കോങ്ങാട്ട് നായരുടെ കുടപ്പുറത്തേറിയിട്ടാണ് ഭഗവതി മച്ചാട് തിരുവാണിക്കാവിലേക്ക് എത്തുന്നത്. അത് കണിമംഗലം എന്നൊരു ദേശത്ത് വന്നിട്ട് രാത്രിയായപ്പോൾ കുംഭവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ആണ് മച്ചാട് ചെല്ലുന്നത്. മച്ചാട് അന്ത്യാങ്കുളത്തിൻ്റെ പരിസരത്ത് വെച്ച് ഇവിടെ അന്ന് രാത്രിയായപ്പോൾ ഇവിടെ തങ്ങണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്താണ് തിരാണി എന്ന് പറയുന്ന ഒരു ഹരിജൻ സ്ത്രീയെ കണ്ടുമുട്ടുന്നതും. അത് പാലിശ്ശേരി തറവാട്ടിലെ പണിക്കാരാണ് അവർ. അങ്ങനെ നേരെ പാലിശ്ശേരി തറവാട് കാണിച്ചു കൊടുക്കുകയാണ്. പാലിശ്ശേരി തറവാട്ടിൽ അവിടെ കുട വെച്ചിട്ട് അദ്ദേഹം ഇവിടെ അടുത്തുള്ള പനങ്ങാട്ടൂർ വലിയ കുളത്തിലേക്ക് കുളിക്കാൻ പോയി. തിരിച്ചു വന്ന് കുടയെടുക്കുന്ന സമയത്ത് അത് അവിടെ ഭഗവത് ചൈതന്യമുണ്ടെന്ന് കാണുകയും ആ കുട ഇരുന്ന പാലിശ്ശേരി തറവാട്ട് മച്ചകത്താണ് ഇന്ന് ഈ കാണുന്ന ക്ഷേത്രം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മച്ചാട്ട് ദേശത്തൊരു പ്രത്യേകത, അല്ലെങ്കിൽ മച്ചാട്ടുകാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലോകത്ത് എവിടെയും ഇല്ലാത്തത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന പറ ഹരിജന്റെയും അവസാനം എടുക്കുന്ന പറ ബ്രാഹ്മണന്റെയാണ്. അതിന് പഴമക്കാരൊക്കെ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, മച്ചാട്ട് ന്യായം മറുനാട്ടിലില്ല.
അതെ, മച്ചാട് ന്യായം മറുനാട്ടിലില്ല. ഞാൻ കണ്ടതിൽ ഏറ്റവും അത്ഭുതമാണ് മച്ചാട് പറയെടുപ്പ്. വന്ന് കണ്ട കാലം മുതൽ ഇതുവരെ മുടങ്ങാതെ വന്നിട്ടുണ്ട്. ഇനിയും അതിന് സാധിക്കട്ടെ. ഭഗവതിയുടെ പിറകിൽ നമുക്കും ഓടാൻ പറ്റും. ഓടി എത്തിയിട്ടൊന്നുമല്ല കേട്ടാ, എങ്കിലും ഓടാൻ പറ്റും. ഞാൻ ചെരുപ്പിട്ട് ഓടുന്നു, ഇവരൊക്കെ ചെരുപ്പിടാണ്ട് ഓടുന്നു. അത്ഭുതം.
കുടപ്പുറത്ത് വന്ന് മച്ചിനകത്ത് കുടിയിരുന്ന മച്ചാട് തിരുവാണിക്കാവിലെ ഭഗവതി ഇന്നും അത്ഭുതമാകുന്നത് ജാതി വ്യവസ്ഥയ്ക്കപ്പുറം ആദ്യത്തെ പറ എടുക്കുന്നത് ഹരിജൻ കുടുംബത്തിൽ നിന്നാണ് എന്നുള്ളതുകൊണ്ടാണ്. അത്ഭുതമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഭരതൻ സിനിമയിലെ ഗ്രാമങ്ങളും ഇടവഴികളും വള്ളുവനാടിൻ്റെ കാഴ്ചകളും എന്നൊക്കെ പറയും പോലെ കേരളീയ ഗ്രാമീണതയെ അങ്ങനെ തന്നെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന അതിമനോഹരമായ കാഴ്ച. അതിന് ചേരുന്നൊരു പാട്ട് തന്നെയാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കണേ. ഞാൻ കാത്തു നിൽക്കുകയാണ്. അവിടെ അകലെ അവിടെ ഒരു കുളത്തിൻ്റെ അടുത്ത് എടുപ്പന്മാർ ഭഗവതിനെയും കൊണ്ടുവരും. ഇളയതാണ് ഭഗവതിയായിട്ട് വരുന്നത്. കൂടെ ഒരു കൊട്ടയുണ്ടാവും. ആ കൊട്ടയിൽ ഇറങ്ങുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഭവനത്തിൽ ഇറങ്ങുമ്പോൾ ആ മാല കൊട്ടയുടെ സൈഡിൽ വെക്കും. ആ മാല ഇട്ടാൽ മാത്രമാണ് ഭഗവതി സങ്കല്പമാവുള്ളൂ. എന്നിട്ട് ഏറ്റി വരും. ഇതാ അവരിങ്ങനെ വരുന്നുണ്ട്. നല്ല കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് നടക്കാൻ എളുപ്പമല്ല കേട്ടാ. ഞാൻ ചെരുപ്പിട്ടിട്ടാണ് നിൽക്കുന്നത്. ഇവർ ഓരോരുത്തരും ഈ 5 ദിവസവും ചെരുപ്പില്ലാതെ കത്തണ ചൂടിൽ, കുംഭച്ചൂടിനെ കുറിച്ച് പറയണ്ടല്ലോ, കാലാവസ്ഥാ വ്യതിയാനം നന്നായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും ഒരു മടിയില്ലാതെ പലരും IT പ്രൊഫഷണൽസൊക്കെയാണ്, ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നവരുണ്ട്, പുറത്തുള്ളവരുണ്ട്. പക്ഷെ മച്ചാട് മാമാങ്കം ദേശക്കാഴ്ചയുടെ പുണ്യം തന്നെയാണ്. അതിനിവിടെ ഓരോരുത്തരും വരും, എടുപ്പന്മാർ. ഇവരെല്ലാം വ്രതത്തോടു കൂടിയാണ് ഭഗവതിനെ തോളത്തേറ്റുന്നത്. നമ്മൾ ഈ കാഴ്ചകളെ എല്ലാ വർഷവും വന്നെടുക്കാറുണ്ട്. എന്തൊക്കെ സാധ്യതകൾ കുറവുണ്ടെങ്കിലും മച്ചാട് പറയെടുപ്പിന് വരിക എന്നുള്ളത് മുടങ്ങാതെ നടക്കുന്ന കാര്യമാണ്. ആഘോഷങ്ങളുടെ വേറെ ലെവൽ തന്നെയാണ് മച്ചാട്ടെ തിരുവാണിക്കാവിലെ ഈ ഉത്സവം. അശ്വവേതാളത്തിൻ്റെ പുറത്തേറി ഭഗവതി നാട് ചുറ്റുന്നു എന്നുള്ള സങ്കല്പമാണ് കേട്ടോ. അശ്വവേതാളമായിട്ടാണ് ഈ എടുപ്പന്മാർ കൊണ്ടുപോകുന്നത്. ഇവിടെ കുതിരയും അങ്ങനെ തന്നെയാണ്. അശ്വവേതാളത്തിൻ്റെ രൂപമാണ് കുതിരയ്ക്ക്. അതെ, ഭഗവതിയെ, നാടിനെ കാക്കുന്ന ദേവതയെ എല്ലാവരും അറിഞ്ഞ് സേവിക്കുന്ന, ഓരോ വീടുകളിലും എത്തുന്ന, അത് ജാതി മതം അതൊന്നും ഇവിടെ ബന്ധമില്ല. ഞാനിവിടെ വരുമ്പോൾ തട്ടമിട്ട സ്ത്രീകൾ നിന്ന് തൊഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെ, ഒരു ദേശക്കാഴ്ചയുടെ ഇത്രയും മനോഹരമായൊരു കാഴ്ച അതിവിടെ നിന്ന് തന്നെ പകർത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്നത്.
എത്രയോ കാലങ്ങളായി തലമുറകളായി ഇതിങ്ങനെ ആചാരമായി കൊണ്ട് നടക്കുകയാണ്. മച്ചാട് വരുമ്പോൾ മച്ചാട് ന്യായം മറുനാട്ടിലില്ല എന്ന് പറയുന്ന പോലെ തന്നെ. ഒരു ദിവസം എവിടെയാണ് കൃത്യമായിട്ട് പറ എന്നുള്ളത് നമുക്ക് ചോദിച്ചു വരാൻ എളുപ്പമല്ല. ഇവർ പലരും പരിചയക്കാരാണ്. പക്ഷെ ഞാൻ വന്ന് കണ്ട് വണ്ടി കണ്ട് അവരുടെ പിന്നാലെ വന്നപ്പോൾ പറഞ്ഞു പാടത്തിനപ്പുറേ വന്ന് നിന്നാൽ പാടത്തോടെ വരുന്നത് കാണാം. അപ്പോൾ അപ്പുറേ വന്ന് നിൽക്കാൻ അവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിൽ പോകുന്നതിന് മുമ്പ് ഏതാണ്ട് 6 മണിക്കായിരുന്നു ഞാൻ വരുമ്പോൾ. അപ്പോൾ പാടത്തോടെ വരികയാണ്. ഇനി ഇവിടെ നിന്ന് പറയുടെ കൂടെ നമുക്ക് അമ്പലം വരെ യാത്ര ചെയ്യാം.
പറ ഓടുകയാണ് ചെയ്യുക. പാടത്തോടെ ആയതുകൊണ്ട് വരമ്പത്തോടായതുകൊണ്ട് മാത്രമാണ് അവിടെ നടന്നത്. ഞാനും നട്ടുച്ചയ്ക്ക് വന്ന് പറയുടെ ഒപ്പം ഓടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് വീടുകളിലൂടെ പറ കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ അമ്പലത്തിലേക്കാണ്. ഇവരുടെ കൂടെ തന്നെയാണ് യാത്ര. ഏതാണ് വഴിയൊന്നും അറിയില്ല. ഞാനിവിടെയാണ് വണ്ടി ഇട്ടുള്ളത്. ഇവിടുന്ന് ഇവരുടെ കൂടെ നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം. കൂടെ ഒന്നോ രണ്ടോ മൂന്നോ വീടുകളിലെ പറ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇന്നലെ രാത്രി പുറപ്പെടുന്ന പറ ഇന്ന് വൈകുന്നേരമാണ് അമ്പലത്തിലെത്തുക. അത്താഴപൂജ കഴിഞ്ഞാൽ പിന്നെ ഒരു 9 മണിയായിട്ട് പിന്നെയും എഴുന്നള്ളി പുറപ്പെടും. രാവോ പകലോ നമ്മൾ പണ്ട് ശബരിമലയിലെ ശരണം വിളിക്കുമ്പോൾ പറയുന്ന പോലെ കല്ലും മുള്ളും, അതൊക്കെ ഇവിടെ യാഥാർത്ഥ്യത്തിൽ തന്നെയാണ്. കല്ലും മുള്ളൊന്നുമില്ല. ചെരുപ്പില്ലാതെ കാലുമ കുത്തുന്ന ആ വേദന പോലും അറിയാതെ മുള്ളുകളുള്ള വഴിയിലൂടെ, അങ്ങനെ വഴികളൊന്നുമില്ല, പാടവരമ്പ്, വീടുകളുടെ പറമ്പുകൾ, അങ്ങനെ എല്ലാം ചേർന്നുള്ള യാത്രയാണ്. അതൊരു യാത്ര തന്നെയാണ്.
കുറച്ച് ഇവിടെ അമ്പലത്തിലേക്കല്ലേ വരിക?
വൈകുന്നേരം ആകുമ്പോഴേക്കും എടുപ്പന്മാരൊക്കെ തളർന്നിരിക്കണം. പക്ഷെ ഇതിൽ പലരും എനിക്ക് കാണുമ്പോഴേ എടുപ്പന്മാരാവാൻ പറ്റുമെന്നറിയില്ല. കാരണം നമ്മളെക്കാൾ കൂടുതൽ വെയിറ്റുള്ള ഒരാളെ എടുത്ത് ഓടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ലല്ലോ. എന്തായാലും ഇവരെല്ലാവരും എടുപ്പന്മാർ തന്നെയാണ്. കൂടെ ഒന്ന് രണ്ട് വണ്ടിയിൽ പറ നെല്ല് കൊണ്ടുപോകാനായിട്ടും ഒക്കെ ഉണ്ടാവും. ഈ പറഞ്ഞില്ലേ, ഈ കൊട്ടയുടെ സൈഡിലുള്ള ഈ മാലയാണ്. ആ മാല ധരിച്ചാലാണ് ഭഗവതിയായി മാറുക ഇളയത്. അങ്ങനെയാണ് സങ്കല്പം. ഇനി ഇവിടുന്ന് നേരെ അമ്പലത്തിലേക്കാണ്. രാത്രി വഴി ഏതാണ് ഒന്നും അറിയാതെ, വരമ്പേതാണ് വഴി ഏതാണെന്നറിയാതെ തിരികെ അര കിലോമീറ്റർ കൂടി ഉള്ളൂ. ഇവർക്ക് അര കിലോമീറ്റർ ഒന്നൊരു ദൂരമല്ലാട്ടാ. ഈ 7 ദേശങ്ങളും പൂർണ്ണമായിട്ട് പറയെടുത്ത് കഴിയുമ്പോൾ ഇവർക്ക് എന്താ അര കിലോമീറ്റർ ദൂരം തന്നെ ഇല്ല. രാവിലെ തൊട്ട് കത്തണ വെയിലില്ലാതെ, ചൂടില്ലാതെ, രാത്രിയില്ലാതെ, പകലില്ലാതെ ഒക്കെ ഈ അശ്വവേതാളമായിട്ട് ഇവരൊക്കെ യാത്ര ചെയ്യാണ്. അതിനിടയിൽ ഞാനും പുറകിലൂടെ കുറച്ച് കാഴ്ച, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനോഹരമായ പകലിൻ്റെയും രാത്രിയുടെയും കൂടെയുള്ള കാഴ്ച.
ഏതൊക്കെയോ വഴികൾ താണ്ടി ഈ പറയും പോലെ അമ്പലത്തിലേക്ക് എത്തുകയാണ്. അമ്പലത്തിലേക്ക് കുതിരകൾ വരുന്ന, മാമാങ്ക കുതിരകൾ വരുന്ന ആ വഴിക്ക് തന്നെയാണ് ഇവരും വന്നത്. എങ്ങനെ വന്നേ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഇതിലേ വന്ന് ഇനി അമ്പലത്തിൽ ഇറങ്ങും. അതിനുശേഷം ഇന്നത്തെ അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇറങ്ങുക. പറഞ്ഞ് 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 കൂടിപ്പോയില്ലേ? ഇല്ല, ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഗ്രാമത്തിൻ്റെ, കേരളീയ ഗ്രാമത്തിൻ്റെ ഏറ്റവും സ്വത്വം വെളിപ്പെടുത്തുന്ന മനോഹരമായ കാഴ്ച. ശശിയേട്ടനടക്കം പേരെടുത്ത് പറയാൻ നിരവധി പേരുണ്ട് ഇവിടെ. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നോട് സഹകരിച്ച ഈ മനോഹര കാഴ്ച പകർത്താനായിട്ട് എല്ലാവരും കൂടെ നിന്നു എന്ന് തന്നെ പറയാം. വന്ന വർഷം തൊട്ട് പല ഇടത്ത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വർഷവും വീഡിയോ എടുത്തിട്ടുള്ളത്. എവിടെ വെച്ച് വീഡിയോ എടുക്കുകയായാലും സഹകരണത്തിന് ഒരു കുറവുണ്ടായിട്ടില്ല. ഇന്നലെ ഒരു വ്ളോഗർമാരുണ്ടായിരുന്നു, അവർ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഇന്നിപ്പോൾ ഞാൻ മാത്രമാണ് വൈകുന്നേരം മാത്രം വന്നത്. എന്തായാലും വൈകുന്നേരം വന്നപ്പോൾ രാവിൻ്റെയും പകലിൻ്റെയും കാഴ്ച എടുക്കാൻ പറ്റി. നന്ദി, നമസ്കാരം.